നമസ്കാരം. വിരമിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കെ ഇന്ത്യൻ FOOTBALL ഇതിഹാസം I M Vijayan police സേനയിൽ സ്ഥാനക്കയറ്റം. നിലവിൽ MALAPPURAM ത്ത് I M S പിയിൽ അസിസ്റ്റന്റ് കമാൻഡന്റാണ്. ഇപ്പോൾ ഡെപ്യൂട്ടി കമാൻഡന്റായാണ് സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്നത്. സ്ഥാനക്കയറ്റം ആവശ്യപ്പെട്ട് I M Vijayan അപേക്ഷ നൽകിയിരുന്നു. പിന്നാലെ സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ചാണ് നിയമനം ലഭിച്ചിരിക്കുന്നത്. ഇന്നും നാളെയും മാത്രമേ ഈ തസ്തികയിൽ I M Vijayan പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ തസ്തികയിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ദിവസങ്ങൾക്ക് മുമ്പ് പിറന്നാൾ ദിനത്തിലാണ് POLICE I M വിജയന്റെ യാത്രയയപ്പ് ചടങ്ങ് നടന്നത്. എം എസ് പിയിൽ നിന്ന് വിരമിക്കാനായത് തന്നെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണെന്നായിരുന്നു അന്ന് I M Vijayan പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് I M Vijayan police കോൺസ്റ്റബിളായി ജോലിയിൽ പ്രവേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ POLICE വിട്ട് KOLKATA മോഹൻ ബഗാനിലേക്ക് കളിക്കാൻ പോയെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പോലീസിൽ തിരിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ പന്ത്രണ്ട് വർഷം ഇന്ത്യൻ FOOTBALL ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു I M Vijayan. Mohun Bagan, East Bengal, J C T Mills Phagwara, F C Cochin, Churchill Brothers തുടങ്ങിയ ക്ലബ്ബുകളിലും കളിച്ചിട്ടുണ്ട്. രണ്ടായിരം രണ്ടായിരത്തി നാല് കാലത്ത് ഇന്ത്യൻ ക്യാപ്റ്റനായും ചുമതലയേറ്റ വിജയൻ രണ്ടായിരത്തി ആറിലാണ് പ്രൊഫഷണൽ ഫുട്ബോളിനായി വിടവാങ്ങിയത്. എ എസ് I ആയി തിരികെ പോലീസിൽ പ്രവേശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ I M S P assistant കമാൻഡന്റായി സ്ഥാനക്കയറ്റം ലഭിച്ചത്. രണ്ടായിരത്തി രണ്ടിൽ അർജുനയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മശ്രീയും നൽകി I M വിജയനെ രാജ്യം ആദരിച്ചു.